തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയില് കുറച്ച് പെൺകുട്ടികൾ ഇരിപ്പുണ്ട്. വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് പഠിച്ചു എന്നതാണ് തെറ്റ്, കേരളത്തിൽ ജനിച്ചു എന്നതാണ് തെറ്റ്. അതിലൊരു പെൺകുട്ടി പറയുന്നത്, ഞാൻ കേരളത്തിൽ ജനിച്ചു എന്നതാണ് തെറ്റ്, കേരളത്തിൽ പഠിച്ചു എന്നതാണ് തെറ്റ്, ഇവിടെ ജീവിക്കുന്നു എന്നതാണ് തെറ്റ്. ഞങ്ങൾ പഠിച്ചു, ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. ഇനിയിപ്പോ rank list ഇന്റെ കാലാവധി കഴിയും. നേരത്തെ കുറച്ചു പേരിരുന്നല്ലോ, അതുപോലെ ആ rank list ഇന്റെ കാലാവധി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു വാർത്ത കിട്ടും. ആത്മഹത്യ ചെയ്യുന്ന പറയുന്ന ആ പെൺകുട്ടി പറയുന്നത് വേറെ നിവൃത്തിയൊന്നുമില്ല. തന്റെ കുടുംബം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആ പെൺകുട്ടിയിലാണ്. ആ പെൺകുട്ടി താൻ മരണപ്പെടും, തീർച്ചയായിട്ടും ആത്മഹത്യ ചെയ്യും എന്ന് പറയുമ്പോൾ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം, അത് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ ഒരു വിഷമമാണ്. ഞാൻ ആ വീഡിയോ കാണിക്കുന്നില്ല. സത്യത്തിൽ നമ്മുടെ ഈ സർക്കാർ എങ്ങോട്ടാണ് കേരളത്തിലെ ജനങ്ങളെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ എന്തായിട്ടാണ് കാണുന്നത് എന്നാണ് എനിക്ക് എനിക്ക് സംശയം. മനുഷ്യനായിട്ട് കൂട്ടുന്നുണ്ടോ? ഇവിടെയുള്ള സാധാരണക്കാർ എങ്ങനെ ജീവിക്കണമെന്നാണ് പറയുന്നത്? ഓരോ വീടും പുറമെ കുറച്ച് നല്ല റോഡുണ്ടാക്കി കൊടുത്തു, കുറച്ചൊക്കെ കുറച്ച് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി കൊടുത്തു, ആശുപത്രി കെട്ടിടമായിട്ടും അതുപോലെ സ്കൂൾ കെട്ടിടമായിട്ടും. പക്ഷെ അതുകൊണ്ട് എങ്ങനെയാണ് ഇവിടുത്തെ സാധാരണക്കാർ ജീവിക്കുന്നത്? ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? പാവപ്പെട്ടവർക്ക് ജീവിക്കണ്ടേ? ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്നത് സാധാരണക്കാരാണെന്ന് ആർക്കറിയാത്തത്? കുടുംബം നോക്കാൻ നിവൃത്തിയില്ല ഇവിടെ. പട്ടിണിയാണ് പല വീടുകളിലും. അതിലൊരു ഉദ്യോഗാർത്ഥി പറയുന്നത്, താൻ ട്യൂഷൻ പഠിപ്പിച്ച കുട്ടികളിൽ നിന്ന് പണം കടം വാങ്ങി ഇവിടെ വന്നിരിക്കേണ്ട ഒരു ഗതികേടാണ് എന്നാണ് പറയുന്നത്. അത്രത്തോളം ഗതികേടിലാണ്. ആ ഗതികേട് കാണാതെ ഇവിടെ ഈ ഭരിക്കുന്ന പിണറായി എന്ന് പറയുന്ന മുഖ്യമന്ത്രി സത്യത്തിൽ ഈ നാടിന്റെ ഒരു ശാപമായി മാറുന്നുണ്ടോ എന്ന് സംശയമാണ്. പലരും പ്രാകുന്നത് അതുകൊണ്ടാണ്. ഇങ്ങനെ ഒരു ഒരു മുഖ്യമന്ത്രിയും ഇങ്ങനെ ഒരു മന്ത്രിസഭയും എന്തിനാണ് ഇവിടെ? ഒരു പ്രതിപക്ഷമുണ്ട്, ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ഇരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഒരു പ്രതിപക്ഷമൊന്നും ഇവിടെ അറിയില്ല. പണ്ട് ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു ഭരണം നന്നാക്കാൻ ഒരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. pinarayi vijayan തന്നെയായിരുന്നു ആ സ്ഥാനത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഭരണമുണ്ടായി. എന്നാൽ സ്വന്തം ഭരണപക്ഷത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ ഒന്നിനും കൊള്ളാത്ത ഒരു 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 ഭരണ സംവിധാനമായി മാറിപ്പോയി. കുടുംബത്തിന് വേണ്ടി മാത്രം നോക്കുന്ന, കുടുംബക്കാരെ മാത്രം സംരക്ഷിക്കുന്ന, അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു സിറ്റുവേഷൻ ഒരുക്കിപ്പോയി ഇവിടെ. ഇവിടെ കുറെ സാധാരണക്കാർ ജീവിക്കുന്നുണ്ടെന്നോ, കുറെ സാധാരണ പാവപ്പെട്ടവരുടെ ജീവന് വേണ്ടി ചക്രശ്വാസം വിളിക്കുന്നുണ്ടെന്നോ, അവരുടെ ഉപജീവനത്തിന് വേണ്ടി യാചിക്കുന്നുണ്ടെന്നോ തിരിഞ്ഞു നോക്കാത്ത ഒരു ഒരു ഭരണ കർത്താവായി പോയി നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത്, നമ്മുടെ ഈ സംവിധാനം എന്ന് പറയുന്നത്, ഈ സി പി എം എന്ന് പറയുന്ന ഈ പാർട്ടിയെ ഇന്ന് നയിക്കുന്ന പിണറായി സഖാവ് അടക്കമുള്ളവർ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ സർക്കാർ എന്ന് ജനം മുഴുവൻ ശപിച്ച് ശാപവാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റും? കാര്യം അവരാണ് അനുഭവിക്കുന്നത്. അവരുടെ അനുഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പറയുമ്പോൾ പിണറായി വിരുദ്ധനാണ്, സി പി എം വിരുദ്ധനാണ് എന്നൊക്കെ പറയും. പക്ഷെ ഇത് നമ്മൾ കാണുന്നില്ലേ? സെക്രട്ടറി നടയിലൊന്ന് പോയി നോക്കണം. അവിടെ കുറെ കുട്ടികൾ, കുറെ ആൾക്കാർ, കുറെ ഉദ്യോഗാർത്ഥികൾ അവിടെ നിലവിളിച്ചിരിക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കൂല.
അതുപോലെ മറ്റു ചിലരവിടെ ഉണ്ടായിരുന്നു, തിരിഞ്ഞു നോക്കിയില്ല. അതിനു മുമ്പ് പുല്ലും വൈക്കോലും നിന്ന് കുറെ യുവാക്കൾ അവരെ തെരുവിലേക്ക് ഇറക്കിയിരുന്നു, അവരെയും തിരിഞ്ഞു നോക്കിയില്ല. കുറെ കാലം അവിടെ ഇരുന്നു കൊണ്ട് വെയിലും മഴയും കൊണ്ട് സിന്ദാബാദ് വിളിച്ച് കരഞ്ഞ് നിലവിളിച്ചിട്ട് പൊയ്ക്കോളും. പിന്നെ അവർ തൂങ്ങിച്ചത്തോളും. തൂങ്ങിച്ചത്ത് കഴിയുമ്പോ ഒന്നോ രണ്ടോ ലക്ഷം കൊണ്ട് കൊടുത്താൽ മതി, അതോടെ തങ്ങളുടെ ഉത്തരവാദിത്തം തീരും. അതാണല്ലോ ഈ സർക്കാർ പറയുന്നത്. ഇവിടെ വന്യമൃഗശല്യം, അതിന്റെ ശല്യം കാരണം മരണപ്പെടുന്നവർക്ക് എട്ടോ പത്തോ ലക്ഷം കൊടുത്തങ്ങ് ഒഴിവാക്കും. അതാണ് അവർക്ക് ലാഭം. അവരെ സംരക്ഷിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു വരുമാനം കാലാകാലം കൊടുക്കണം, പിന്നെ അതിന്റെ പെൻഷൻ കൊടുക്കണം, മറ്റെല്ലാം കൊടുക്കണം. ആ സ്ഥാനത്ത് ഇവർ സമരം കിടന്ന് അതിനുശേഷം അവർ സമരം അവസാനിപ്പിച്ച് വീട്ടിൽ പോയി കുറെ എണ്ണം ചത്തൊടുങ്ങി കഴിഞ്ഞാൽ എട്ടോ നാലോ അഞ്ചോ ആറോ ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിന് അതാണ് ലാഭം, അതാണ് ലാഭം. അതാണോ ഈ സർക്കാരിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്? എന്താണ് ഈ സർക്കാർ ഇങ്ങനെ? ഇതാണോ ജനകീയ സർക്കാർ എന്ന് പറയുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയാണോ ഇവിടെ ഭരിക്കുന്നത്? എന്തിനാണ് ഈ വിഭാഗത്തെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് അയച്ചത്, നിയമസഭയിലേക്ക് അയച്ചത്? ഇവിടെ ജനാധിപത്യം എന്ന് പറയുന്നുണ്ടല്ലോ, ജനങ്ങളാണ് രാജാവെന്ന് പറയുന്നുണ്ടല്ലോ. ഈ രാജാവിന്റെ പാദസേവകരായി അല്ലെങ്കിൽ കാൽച്ചുവട്ടിൽ കൃമികീടങ്ങളായി കഴിയേണ്ടവരാണോ ഇവിടുത്തെ ജനങ്ങളെന്ന് പറയുന്നത്? അങ്ങനെയാണ് തോന്നുന്നു. അല്ലെങ്കിൽ ഈ ഉദ്യോഗാർത്ഥികളുടെ ആ ഒരു സങ്കടം എന്തേ കാണാത്തത്? അവർ അർഹതപ്പെട്ടതല്ലേ ചോദിക്കുന്നത്? rank ലിസ്റ്റിലുള്ളവരല്ലേ? ആ rank list പ്രകാരം നിയമിക്കണ്ടേ? ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് ഒഴിവുണ്ടല്ലോ. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം എൺപത്തി ഏഴിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ പോലീസ് സ്ട്രെങ്ത് ഇവിടെ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് എന്താണ് ഇവിടെ ഉള്ളത്? ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴും മുഖ്യമന്ത്രിയുടെയും മറ്റ് മറ്റു മന്ത്രിമാരുടെയും ഒക്കെ വീട് പണിയെടുക്കാനും അവർക്ക് എസ്കോർട്ട് പോകാനും അവർ അമ്പലത്തിൽ പോകുമ്പോഴും മറ്റെവിടെയെങ്കിലും പോകുമ്പോൾ അതിന് കൂടെ കൊട പിടിച്ചു പോകാനും ഒക്കെ ഇവിടെ പോലീസുകാർ വേണം. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടുത്തെ ആഭ്യന്തര കാര്യങ്ങൾ നോക്കാൻ, ഇവിടുത്തെ സംരക്ഷണ പ്രവർത്തനം നടത്താൻ പോലീസുകാരുണ്ടോ ഇവിടെ? ഓരോ പോലീസ് സ്റ്റേഷനിലും ചെന്ന് നോക്കണം അവർ എത്രത്തോളം പണിയെടുക്കുന്നുണ്ടെന്നുള്ളത്. ഡ്യൂട്ടി അവരുടെ അത്രത്തോളം ഡ്യൂട്ടിയാണ്. കോടതി ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡ്യൂട്ടിക്ക് പോയാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് അവന് പോലീസ് സ്റ്റേഷനിൽ എടുക്കേണ്ട പണി അവിടെ എടുക്കണം, എന്നിട്ടേ പോകാൻ പറ്റൂ. ആ സ്ട്രെസ് എന്നെ പോലെയുള്ള ബാക്കിയുള്ളവരുടെ നെഞ്ചത്തേക്ക് കയറാനാണ് അവർ ഉപയോഗിക്കുന്നത്. അതിനൊക്കെ കാരണം ഈ പിണറായി പോലുള്ള ഭരണകർത്താക്കളാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങളാണ് അതിന് കാരണം. അതിന് സ്ട്രെങ്ത് കൂട്ടണം. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്നുള്ള യാതൊരു ബോധവുമില്ലാതെ ഭരിക്കുകയാണ്. കട്ടുമുടിക്കാൻ വേണ്ടി മാത്രമാണ്, ഖജനാവ് കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമാണ്. എന്നിട്ട് അത് വിളിച്ചു പറയുന്നവനെ കള്ളക്കേസിൽ കുടുക്കുകയും അവനെ ജയിലിലടച്ചും അല്ലെങ്കിൽ അവനെതിരെ കൂടുതൽ കൂടുതൽ കേസുകൾ എടുത്തും അവനെതിരെ അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയും ഇങ്ങനെ നടക്കുകയാണ്. അതാണോ ഭരണമെന്ന് പറയുന്നത്? അതിനെ ഭരണമെന്ന് വിളിക്കാൻ പറ്റുമോ? ഇതിനെ രാജ്യദ്രോഹം എന്നാ പറയുന്നത്. ഒരു രാജ്യത്തെ ജനങ്ങളെ, ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി, മുച്ചൂടും അവരെ നശിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ എങ്ങനെയാണ് വിളിക്കേണ്ടത്? അവരെ സർക്കാർ എന്ന് വിളിക്കണം. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഈ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് സെക്രട്ടറിന് മുന്നിൽ കിടക്കുന്ന ആ യുവതികളെ അവരെ ഒന്ന് പോയി നോക്കണം. അവർ പറയുന്നതിൽ ന്യായമുണ്ടോ എന്ന് നോക്കണം. അല്ലാതെ അവരവിടെ കിടന്ന് ചത്തുപോയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഈ പോകുന്നതിൽ കുറച്ചെണ്ണമെങ്കിലും ജീവനൊടുക്കുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവരുടെ ജീവിതം അത്രത്തോളം ദുരിതമയമാണ്. കടം വാങ്ങാൻ അവർക്ക് വയ്യ. അവർ പറയുന്നത് ഞങ്ങൾ പഠിച്ചുപോയി, വെറുതെ അല്ല ഇവിടെ നിന്ന് ആൾക്കാർ നാട് വിടുന്നത്. ഈ നാട് വിടുന്ന സാഹചര്യം ആരാ ഇവിടെ ഉണ്ടാക്കിയത്?
ഈ കഴിഞ്ഞ ഏഴെട്ട് വർഷമായി ഇവിടെ ഭരിച്ചിട്ടുള്ള ഈ സർക്കാർ കുറച്ച് കെട്ടിടങ്ങൾ ഉണ്ടാക്കി വെച്ചു, ശരി തന്നെ, കുറച്ച് സ്കൂളുകൾ, കുറച്ച് ആശുപത്രികൾ, കുറച്ച് റോഡുകൾ. പക്ഷെ അതിൽ സഞ്ചരിക്കാൻ ആള് വേണ്ടേ? വയറ്റിനകത്ത് എന്തെങ്കിലും വേണ്ടേ? മാതാപിതാക്കളെ സംരക്ഷിക്കാൻ കഴിയണ്ടേ? അവർക്ക് മരുന്നിന് പണം വേണ്ടേ? കുട്ടികളെ നോക്കണ്ടേ? വിവാഹം കഴിക്കണ്ടേ? കുടുംബം വേണ്ടേ? അതായത് എന്തിനാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത്? വെറുതെ ഒറ്റയ്ക്ക് തിന്നു കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. മുഖ്യമന്ത്രിക്ക് കുടുംബമുണ്ട്, മുഖ്യമന്ത്രിയുടെ മക്കൾക്ക് കുടുംബമുണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും അവർ പോകുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യയശാസ്ത്രത്തെ പോലും മറക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ പാവപ്പെട്ടവർ ഇവരെങ്ങോട്ട് പോകും? അവർ പറയുന്നതിൽ കഴമ്പില്ലേ? മീശ പഠിച്ചും പുല്ല് തിന്നും അതുപോലെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തുകൊണ്ട് യുവാക്കൾ അവിടെ കിടന്നപ്പോ ഈ നാണവും മാനവും ഇല്ലാതെ അത് നോക്കിക്കൊണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു അത്. അതിനുശേഷം കുറെ ആശാവർക്കർമാർ അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ അർഹതപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവിടെയും നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരു പ്രഹസന ചർച്ചകളും മറ്റു കാര്യങ്ങളുമായിട്ട്. അതുപോലെയല്ല ഈ യുവതികളുടെ കാര്യം എന്ന് പറയുന്നത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ട് അവരവിടെ വന്നിരിക്കുന്നത്. അവർ അർഹതയുള്ളതാ ചോദിക്കുന്ന, ഔദാര്യമല്ല. അവർ പഠിച്ചു നേടിയതാണ്. ആ പഠിച്ചു നേടിയതിന് അവർക്ക് കിട്ടണം. പത്തൊമ്പതാം തീയതി വരെ കാത്തു നിന്നിട്ട് അവർ പൊയ്ക്കോളും എന്ന് കരുതി അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ആത്മഹത്യ ചെയ്യുമ്പോൾ ചെല്ലണം അടുത്ത വോട്ട് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. തൊഴിലാളി സ്നേഹം കൊണ്ട്, ജനസ്നേഹം കൊണ്ട്, അല്ലെങ്കിൽ ജനസേവനം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നാട്ടുകാർ മട്ടൽ വെട്ടി അടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെടാനുള്ളൂ. കാരണം ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോണത്.
Different angles. Don't forget to subscribe and support this channel.